പാലക്കാട്ടിൽ നിന്ന് വരുന്ന റോഡ് ഇത് ഇങ്ങനെ ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കോഴിക്കോട്ടേക്ക് പോകും. PK fruits ഒക്കെ ഉണ്ടാവും. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് നമുക്കിപ്പോൾ ഓലപ്പുര എന്ന് പറഞ്ഞിട്ടുള്ള ഈ റെസ്റ്റോറൻറ്റുള്ളത്.
ഞാനവിടെ കയറി ചെന്നപ്പോൾ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ ഫ്രണ്ട്സ്. അപ്പം ഞാനത് പിന്നെ ചോറും ഒരു അയിലയാണ് ഞാനിപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഫിഷ് കറി മീൽസ് 80 രൂപയാണ് ഇവിടെ ചാർജ് ചെയ്യുന്നത്. അപ്പം ഫിഷ് കറി മീൽസും പിന്നെ അതിൻ്റെ കൂടെ ഒരു പൊരിച്ച അയിലയും കൂടെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അയില ഇപ്പോൾ കിട്ടും നമുക്ക്. അയില അവർ നമ്മുടെ ഓർഡറിനനുസരിച്ചിട്ടാണ് പ്രിപ്പയർ ചെയ്യുന്നത് സാധനങ്ങളെല്ലാതും. അത് കാരണം കൊണ്ട് തന്നെ നല്ല ചൂടോട് കൂടിയിട്ടാണ് എല്ലാ ഫിഷും നമുക്ക് ഫ്രൈ ചെയ്ത് കിട്ടുന്നത്. അതന്നെ ഒരു അടിപൊളി സംഭവമായിട്ട് എനിക്ക് തോന്നി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ സാധാരണ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുള്ളൊരു സാധനമാണ് നമുക്ക് കഴിക്കാൻ കിട്ടാറ്. അപ്പോഴത്തേക്കും അത് തണുത്ത് അതിൻ്റെ ടേസ്റ്റൊക്കെ പോയിട്ടുണ്ടാവും. അപ്പോൾ കണ്ടില്ലേ, എനിക്ക് ഈ അയില കിട്ടി. അയില സത്യം പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ ഫ്രണ്ട്സ്, എനിക്ക് ഈ ഒരു സാധനം നുള്ളുമ്പോൾ എൻ്റെ കൈയൊക്കെ പൊള്ളിപ്പോയി, അമ്മാതിരി ചൂടായിരുന്നു. എന്നാലും അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഞാനെടുത്തു. കാരണം ഫിഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു ഫേവറേറ്റ് ഐറ്റമാണ്. അത് കാരണം കൊണ്ട് തന്നെ ഫിഷ് എവിടെ കണ്ടാലും ഞാൻ വിടില്ല. എൻ്റെ അയിലയും ചോറും ഓൾമോസ്റ്റ് തീരാറായിട്ടുണ്ട്. കാരണം ഞാൻ ഫസ്റ്റ് റൗണ്ടിൽ കുറച്ച് ചോറേ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടല്ലേ അയില തലയുടെ ഭാഗം മാത്രമേ ബാക്കിയുള്ളൂ, ബാക്കിയെല്ലാതും തീർന്നു. അതായത് മുള്ളിൻ്റെ പകുതി വാൽക്കഷ്ണം പോലും ഞാൻ തിന്നു. കാരണം അത്രയും ടേസ്റ്റാണ് ഫുഡ്. അതുപോലെ തന്നെ ഇനിയിപ്പോൾ അടുത്തൊരു മീൻ ഏത് പറയണം എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ് ഞാൻ നിൽക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, നീരാളി മുതൽ സകല സാധനമുണ്ട്. കടലിൽ എന്തൊക്കെ സാധനം ഉണ്ടോ അതൊക്കെ തിന്നാൻ പറ്റുന്ന എല്ലാ സാധനവും അവരിവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നീരാളി റോസ്റ്റ്, നീരാളി ഫ്രൈ, അങ്ങനെ സകല സാധനങ്ങളുണ്ട്. അപ്പം ഞാൻ നെക്സ്റ്റ് റൗണ്ടിൽ ഞാൻ കോലി പറഞ്ഞു. കോലി, നമ്മൾ കോലി എന്ന് പറയുന്ന മീൻ ആ നീളത്തിൽ മൂക്കിൻ്റെ അവിടെയൊക്കെ നീളത്തിലൊരു കൊമ്പൊക്കെ ഉള്ളൊരു സാധനം ഉണ്ടല്ലോ, ആ ഫ്രണ്ട് ചുണ്ടിൻ്റെ ഭാഗത്ത് കൊമ്പുള്ള ആ മീനിന് നിങ്ങളുടെ അവിടെ എന്താ പറയുക എന്നുള്ളത് എനിക്കറിയാൻ പാടില്ല. എനിവേ ഞാൻ അടുത്തത് പറഞ്ഞിട്ടുള്ളത് കോലിയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ ഫ്രണ്ടിൽ രണ്ടുപേര് വന്നു കേട്ടോ. എനിക്ക് പരിചയമുള്ള ആൾക്കാരല്ല. എൻ്റെ ചോറ് കഴിഞ്ഞപ്പോഴത്തേക്കും അടുത്ത മീൻ പറഞ്ഞത് വെയിറ്റിങ്ങിലാണ്. എനിവേ കുറച്ച് ചോറും കൂടെ ഞാൻ ആ മീൻ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അടുത്ത ഒരു റൗണ്ട് ചോറും കൂടെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മളടുത്ത കോലി സ്പെഷ്യൽ ഇപ്പോൾ വരും. അത് വരാനുള്ള വെയിറ്റിങ്ങിലാണ്, കട്ട വെയിറ്റിംഗാണ് ഫ്രണ്ട്സ്. ഓക്കെ, നമ്മുടെ ഫ്രണ്ടിലിരിക്കുന്ന രണ്ട് സുഹൃത്തുക്കൾ പറഞ്ഞിട്ടുള്ളത് മാന്തളാണ്. അപ്പോൾ മാന്തൾ ഞാൻ എന്തായാലും വാങ്ങിക്കുന്നില്ല, കാരണം ഇത്രയധികം ഒന്നും എന്നെ കൊണ്ട് കഴിക്കാൻ പറ്റില്ല. അത് മാത്രമല്ല അടുത്തൊരു പ്രാവശ്യം വന്നിട്ട് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ഓലപ്പുര എന്നാണ് പേരെന്നുണ്ടെങ്കിലും സംഭവം ഒരു കൊട്ടാരം തന്നെയാണ് കേട്ടോ സീ ഫുഡിൻ്റെ. നമ്മുടെ കോലി എത്തിയിട്ടുണ്ട്. ഇതാണ് കോലി. ചെറിയൊരു ഇതാണ്, അതായത് കഷ്ണം മീൻ പോലെയല്ല, സാധാരണ കോലി ഒരു ചെറിയ മീനാണ്. മറ്റേ ചെറിയൊരു മീനായിട്ട് തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. എനിവേ, കോലിയുടെ പേര് നിങ്ങളുടെ അവിടെ എന്താ പറയുകയെന്ന് വെച്ചാൽ അറിയുന്നുണ്ടെങ്കിൽ ഈ കോലി എന്ന് പറഞ്ഞ മീനിൻ്റെ പേര് ഒന്ന് നിങ്ങൾ കമൻറ്റായിട്ട് മെൻഷൻ ചെയ്യണം. അതുപോലെ തന്നെ ഇവിടെ മണ്ണാർക്കാട്ടുള്ള ആളുകളുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ വന്നിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ ഇത്. ഫുഡിൻ്റെ കാര്യത്തിലൊരു രക്ഷയില്ല. ഞാൻ പുള്ളിയുടെ അടുത്ത് ചോദിച്ചതാണ് കേട്ടോ ഈ കോലി എന്താണ് സാധനം എന്ന്. അപ്പോൾ പുള്ളി എനിക്ക് പറഞ്ഞത് ചുണ്ടിൻ്റെ അവിടെ നീളത്തിലുള്ള കൊമ്പുള്ളൊരു സാധനമാണ് കോലി എന്നുള്ളത്. ഇതാണ് കോലി എന്ന് പറഞ്ഞ ഫിഷ്. അപ്പോൾ ഈ കോലിയുടെ ശരിക്കുള്ള പേര് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് പറയുക. കാരണം ഇപ്പം ഞാൻ താഴത്തേക്ക് ഇട്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെരും ചൂടാണ് കേട്ടോ സാധനത്തിന്, ഭയങ്കര ചൂടാണ്. ഇതാണ് കേട്ടോ അവർ ഓർഡർ ചെയ്തിട്ടുള്ള മാന്തൾ. മാന്തളൊക്കെ അത്യാവശ്യം വലിയ സൈസ് തന്നെയാണ്. എന്തായാലും സൂപ്പറായിട്ടുണ്ടായിരുന്നു ഇവിടുത്തെ ഫുഡ്. അപ്പം ഇവിടെ മണ്ണാർക്കാട് സൈഡിലുള്ള എല്ലാവരും ഒന്ന് വന്നിട്ട് ട്രൈ ചെയ്ത് നോക്കുക. ഇനി മണ്ണാർക്കാട് മാത്രമല്ല, ഈ വഴി കൂടെ ഇത് കോഴിക്കോട് പാലക്കാട് ഹൈവേ ആണ്. അപ്പോൾ മണ്ണാർക്കാട് നൊട്ടമല കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഈ ഒരു ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ എല്ലാവരും വന്നിട്ട് മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കാരണം ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ട് അധികം ദിവസമായിട്ടില്ല എന്നുള്ളതാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. എനിവേ, നല്ല ഫുഡായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമ്മൾ ഇത്ര അധികം കഴിച്ചിട്ടും നമുക്ക് ചെറിയ പൈസ വന്നിട്ടുള്ളൂ കേട്ടോ. അതിപ്പോൾ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക് എത്രയാണെന്നുള്ളത്.
ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഇത്രയും കഴിച്ചു, അയില കഴിച്ചു, ചോറ് കഴിച്ചു, പിന്നെ ഒരു കോലിയും കൂടെ പറഞ്ഞു. എത്ര ബില്ല് ബ്രോ? 160. 160 രൂപയ്ക്ക് നമ്മളെല്ലാ സംഭവം സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല ഫുഡാണ്. PK fruits ഒക്കെ ഉണ്ടോ? ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് നമുക്കിപ്പോൾ ഓലപ്പുര എന്ന് പറഞ്ഞിട്ടുള്ള ഈ റെസ്റ്റോറൻറ്റുള്ളത്. എനിവേ, ഈ റെസ്റ്റോറൻറ്റ് അത്യാവശ്യം നല്ല രീതിയിൽ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തിട്ട് പോകുന്നൊരു റെസ്റ്റോറൻറ്റാണ്. ഞാനിന്നിപ്പോൾ ഇന്ന് വന്ന് കഴിച്ചു. ആ ഒരു ബേസിലാണ് നിങ്ങളടുത്ത് പറയുന്നത്. വേണ്ട, സിഗരറ്റ് വലിക്കാനടക്കം സെപ്പറേറ്റ് ഒരു ഏരിയ ഉണ്ട്. ഓക്കെ, നിങ്ങളൊന്ന് വന്ന് ട്രൈ ചെയ്യണം മസ്റ്റായിട്ടും.